ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാനൊരു പേപ്പർ ഫ്ലവറുമായിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. നല്ല ഭംഗിയുള്ള പേപ്പർ flower എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിന് മുമ്പായിട്ട് എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതൊക്കെ അതൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. നമ്മൾ ഇതിനു വേണ്ടി ഒരു എ ഫോർ ഷീറ്റ് എടുക്കുക. എടുത്തതിന് ശേഷം അത് നീളത്തിൽ രണ്ടായിട്ട് മടക്കി മുറിക്കുക. അതിലൊരു ഭാഗം മാത്രമായിട്ട് എടുക്കുക. വീണ്ടും അത് നീളത്തിൽ മടക്കിയതിന് ശേഷം ദേ ഇതുപോലെ വീണ്ടും രണ്ടായിട്ട് മടക്കുക. മടക്കിയതിന് ശേഷം അത് ദേ വീഡിയോയിൽ കാണുന്ന പോലെ മുറിക്കുക. ഇത് മുറിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് മൊത്തമായിട്ട് മുറിക്കരുത്, മുക്കാൽ ഭാഗം മുറിക്കുക. ഈ മുറിക്കുന്നതിന് മുന്നായിട്ട് ഒരു ലൈൻ, അതായത് സ്ട്രെയിറ്റായിട്ട് ഒരു ലൈൻ വരയ്ക്കുന്നത് നല്ലതായിരിക്കും. അപ്പോൾ കറക്റ്റായിട്ട് ആ ഒരു ഇതിൽ വരച്ചാൽ മതിയായിരിക്കും, സോറി മുറിച്ചാൽ മതിയായിരിക്കും. അങ്ങനെ എല്ലാം തന്നെ മുറിച്ചെടുക്കുക. ഇതുപോലെ നല്ല ഭംഗിയിൽ ചെറുതാക്കി ചെറുതാക്കി അത് മൊത്തമായിട്ട് മുറിക്കുക. നല്ല ഭംഗിയുള്ളൊരു ഹോം ഡെക്കറാണ്. ഇതുപോലെ കുറച്ച് കൂടുതൽ ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല ഭംഗിയായിട്ട് നമുക്ക് വീടൊക്കെ അലങ്കരിക്കാം. ഇത് മുറിച്ചതിന് ശേഷം ഇത് ഇങ്ങനെ തുറന്നെടുക്കുക. തുറന്നെടുത്തിട്ട് അതിൻ്റെ സൈഡിലായിട്ട് പശ തേക്കുക. പശ തേച്ചിട്ട് അത് വീണ്ടും ഒട്ടിക്കുക. ഇത് ഒട്ടിച്ചതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യുക, ഇതെടുത്ത് മാറ്റി വെക്കുക. മാറ്റി വെച്ചിട്ട് പിന്നെ മറ്റൊരു കളറിൽ, ഒരു ഗ്രീൻ കളറായിരിക്കും നല്ലത്, ഒരു സ്റ്റിക്കായിട്ട് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. ഗ്രീൻ കളറ് ഇതുപോലെ ഇങ്ങനെ മടക്കി ഒരു സ്റ്റിക്കായിട്ട് ഉണ്ടാക്കുക. എന്നിട്ട് പശ ഒട്ടിച്ച് ഒട്ടിച്ച് അതിൻ്റെ മുകളിലത്തെ ഭാഗം ഒരിത്തിരി ഭാഗം മാത്രം മുറിച്ച് കളയുക. അതിനുശേഷം നമ്മളത് മടക്കി മാറ്റി വെച്ചിരിക്കുന്ന ആ പേപ്പർ ഫ്ലവറിനെ സൈഡിലായിട്ട് വീണ്ടും പശ തേക്കുക. പശ വെച്ചതിന് ശേഷം ദേ ഈ വീഡിയോയിൽ കാണുന്ന പോലെ നന്നായിട്ട് നല്ല വൃത്തിക്ക് നമ്മൾ ആ സ്റ്റിക്കിൽ നമ്മളിങ്ങനെ ചുറ്റി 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 കൊടുക്കുക. എത്രത്തോളം ഉണ്ടോ അത് ആ പച്ച കാണാത്ത രീതിക്ക് നമ്മളിത് മൊത്തമായിട്ട് ചുറ്റി ചുറ്റി കൊടുക്കുക. നമ്മൾ വീഡിയോയിൽ കാണുന്ന പോലെ തന്നെ ചെയ്യുക. അതിനുശേഷം ദേ ഇതുപോലെ ഒരു ചെറിയൊരു കഷ്ണം ഗ്രീനിൻ്റെ തന്നെ ചെറിയൊരു കഷ്ണം എടുക്കുക. എടുത്ത് മടക്കിയതിന് ശേഷം ഒരു ഇലയുടെ ആകൃതി വരയ്ക്കുക. എന്നിട്ട് കത്രിക കൊണ്ട് അത് മുറിച്ചെടുക്കുക. മുറിച്ചെടുത്തതിന് ശേഷം കത്രികയുടെ ഒരു ഭാഗം വെച്ച് അതിനൊന്ന് നിവർത്തി വൃത്തിയായിട്ട് ഒരു ഇലയുടെ ഷേപ്പിലാക്കി കൊടുക്കുക. എടുത്തതിന് ശേഷം പശ വെച്ച് നല്ല വൃത്തിക്ക് രണ്ടെണ്ണം രണ്ട് ഇല അപ്പുറവും ഇപ്പുറവും ആയിട്ട് വെച്ച് കൊടുക്കുക. ഇത് നമ്മുടെ പൂവ് റെഡിയാണ്. ഇതുപോലെ ഒരു അഞ്ചാറെണ്ണം ഉണ്ടാക്കി വീടുകളിൽ നമുക്ക് ഫ്ലവർ വേസൊക്കെ വെച്ച് അലങ്കരിക്കാം. എല്ലാവരും ട്രൈ ചെയ്യുക. Thank you.